നെഹ്റു ട്രോഫി വള്ളംകളി റദ്ദാക്കാനുള്ള നീക്കം സർക്കാർ ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകിയതായി കെ സി വേണുഗോപാൽ എം പി അറിയിച്ചു.
ആലപ്പുഴ പുന്നമടക്കായലിൽ നടക്കേണ്ട നെഹ്റു ട്രോഫി വള്ളംകളി റദ്ദാക്കാനുള്ള നീക്കം സർക്കാർ ഉപേക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകിയതായി കെ സി വേണുഗോപാൽ എം പി അറിയിച്ചു. വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ നെഹ്റു ട്രോഫി വള്ളംകളി മാറ്റിവെക്കാൻ തീരുമാനിക്കുകയും പിന്നീട് നടത്താമെന്ന ധാരണയിൽ എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിന് ഘടകവിരുദ്ധമായി നെഹ്റു ട്രോഫി വള്ളംകളി ഈ വർഷം നടത്തേണ്ടതില്ലെന്ന തീരുമാനത്തിലേക്ക് സർക്കാർ പോയതായാണ് അറിയാൻ കഴിയുന്നതെന്ന് എം പി പറഞ്ഞു. ഈ തീരുമാനം സർക്കാർ പുനഃപരിശോധിക്കണമെന്നും കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടു. ലക്ഷക്കണക്കിന് രൂപ ചിലവഴിച്ച് തുഴച്ചിൽക്കാരും ബോട്ട് ക്ലബ്ബുകാരും പരിശീലനമടക്കം പൂർത്തിയാക്കിയിരിക്കുകയാണ്. പത്തൊൻപത് ചുണ്ടൻ വള്ളങ്ങളാണ് ഇക്കൊല്ലം മത്സരത്തിന് പങ്കെടുക്കാനായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇരുപത് ലക്ഷം രൂപ മുതൽ എൺപത് ലക്ഷം രൂപ വരെയാണ് ഓരോ വള്ളങ്ങൾക്കും പരിശീലനത്തിനായി ചെലവ് വരുന്നത്. പന്ത്രണ്ട് ബോട്ട് ക്ലബ്ബുകൾ ഇതിനോടകം അറുപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചെലവാക്കി പരിശീലനം നടത്തി കഴിഞ്ഞു. ആലപ്പുഴയിലെയും കുട്ടനാടിലെയും വള്ളംകളിയെ ജീവനതുല്യം സ്നേഹിക്കുന്ന സാധാരണക്കാരായ ആയിരക്കണക്കിന് ആളുകൾ തങ്ങളുടെ വരുമാനത്തിൽ നിന്നും മിച്ചം പിടിക്കുന്ന തുകയും കടം വാങ്ങിയ തുകയും പിരിവെടുത്ത് സമാഹരിക്കുന്ന തുകയുമാണ് പരിശീലനത്തിനായി വള്ളംകളിയുടെ മറ്റ് ചെലവുകൾക്കുമായും ഉപയോഗിക്കുന്നത്. വയനാടിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങളെ ഒരു തരത്തിലും ബാധിക്കാത്ത തരത്തിൽ നെഹ്റു ട്രോഫി വള്ളംകളി സെപ്റ്റംബർ അവസാനത്തോടെയെങ്കിലും സംഘടിപ്പിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്നും കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടു. വലിയ തുക ചെലവഴിച്ച് വള്ളംകളിക്ക് തയ്യാറെടുത്തിരുന്ന ക്ലബ്ബുകൾക്കും തുഴച്ചിൽക്കാർക്കും കരക്കാർക്കും അത്തരമൊരു തീരുമാനം ആശ്വാസകരമാകുമെന്നും കെ സി വേണുഗോപാൽ എം പി വ്യക്തമാക്കി. C D net news, Kayamkulam.